ആലത്തൂരിൽ ഓണം ഖാദി വിപണന മേളയ്ക്ക് തുടക്കമായി. താലൂക്ക് ഓഫീസ് അങ്കണത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ കൗണ്ടറിലാണ് മേളയ്ക്ക് പ്രാരംഭം കുറിച്ചത്.
തഹസിൽദാർ കെ ശരവണൻ ആദ്യ വിൽപ്പന നിർവഹിച്ചു.
നമ്മുടെ ബഹുമാനപ്പെട്ട ഖാദി ബോർഡിന്റെ ആദ്യ വിൽപ്പന ബഹുമാനപ്പെട്ട തഹസിൽദാർ നിർവഹിക്കുകയാണ്.
ശരവണ സാർ.
കഴിഞ്ഞ കുറേ കാലങ്ങളായി ഓണത്തോടനുബന്ധിച്ച് നമ്മുടെ താലൂക്ക് ഓഫീസ് കോമ്പൗണ്ടിനകത്ത് ഖാദി വിപണന മേള നടന്നു വരുന്നുണ്ട്. ഖാദി ബോർഡിൻ്റെ നേതൃത്വത്തിലാണ് ഈ വിപണനം നടന്നു വരുന്നത്. ഓഗസ്റ്റ് 1 മുതൽ സെപ്റ്റംബർ 4 വരെയാണ് ഓണത്തോടനുബന്ധിച്ചിട്ടുള്ള ഖാദി വിപണന മേള നടക്കുന്നത്. 30% റിബേറ്റോടു കൂടിയാണ് ഈ വിപണന മേള നടക്കുന്നത്. അതിൻ്റെ ആദ്യ വിൽപ്പനയുടെ ഉദ്ഘാടനമാണ് ഇവിടെ നിർവഹിച്ചിട്ടുള്ളത്. അതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഖാദി ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നത് വളരെയധികം നല്ല ഒരു സന്തോഷം തരുന്നതാണ്. ദേഹത്തിനെല്ലാം നല്ല സന്തോഷം തരുന്ന ഒരു ഇതാണ്. എല്ലാവരും ഇതിൽ സഹകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഖാദിമേള സെപ്റ്റംബർ 4 വരെ തുടരും. എല്ലാ തുണിത്തരങ്ങളും 30% ഡിസ്കൗണ്ടിൽ നൽകുമെന്ന് പരിശീലക ബിന്ദു ചന്ദ്രൻ പറഞ്ഞു.
പിന്നെ ഇവിടെ നമുക്ക് ട്രഷറിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ മുഹറം പ്രമാണിച്ചിട്ട് 4-ാം തീയതി മുതൽ ഇട്ടതാണ്. കഴിഞ്ഞ മാസം 4-ാം തീയതി മുതൽ ഇട്ടതാണ്. സെപ്റ്റംബർ 4 വരെ നമ്മളിവിടെ ഓണം ഓഫറുണ്ട്. പിന്നെ 30% എല്ലാത്തിനും റിബേറ്റ് ഉണ്ട്. കോട്ടൺ, സിൽക്ക്, കോവി അങ്ങനെ എല്ലാത്തിനും. പിന്നെ വന്നിട്ട് നമുക്ക് ക്യാഷ് പ്രൈസ് അങ്ങനെയുള്ള പ്രൈസുകളും ഉണ്ട് നമുക്കിതിന്. സമ്മാന കൂപ്പണുകൾ കൊടുക്കുന്നുണ്ട്. 1000 രൂപ പർച്ചേസ് സമ്മാന കൂപ്പൺ കൊടുക്കുന്നുണ്ട്. മലക്കുളത്ത് പിന്നെ ഇതിൻ്റെ ഷോപ്പ് തന്നെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഇവിടെ മേള വെച്ചിരിക്കുന്നത്. പിന്നെ ഇപ്പോൾ ഫുൾ ടൈം നമുക്കിവിടെ ഇല്ല. കാരണം എല്ലാ ഗവൺമെൻറ് സ്ഥാപനങ്ങളിലും കുറേശ്ശെ ദിവസങ്ങളിൽ വെക്കാന്നുള്ളൊരു വെച്ചാൽ മാത്രമേ നമുക്ക് എന്താണ് സെയിൽ കൂട്ടാൻ കഴിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ദിവസം നമുക്ക് ഇവിടെ നിൽക്കുന്നുള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ സിവിലിൽ വെക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. പിന്നെ ബ്ലോക്ക് പഞ്ചായത്തുകൾ, പിന്നെ കോളേജുകൾ, സ്കൂളുകളിൽ അങ്ങനെ എല്ലാവിടെയും പോകുന്നുണ്ട്. പിന്നെ വേണ്ടപ്പെട്ടവർ നമുക്ക് നമ്മുടെ മലക്കുളം ഖാദിയുമായിട്ട് ബന്ധപ്പെടുക.
UTV news, Palakkad.